Morning Voice എന്ന പ്രതിദിന വചനധ്യാന പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം.
കൂട്ടുകാർ ദുഷിക്കട്ടെ, നാട്ടുകാർ പഴിക്കട്ടെ, യേശു ഇന്നും ജീവിക്കുന്നു. കൂട്ടുകാർ ദുഷിക്കട്ടെ, നാട്ടുകാർ പഴിക്കട്ടെ, യേശു ഇന്നും ജീവിക്കുന്നു. വിട്ടതും വെറുത്തതും യേശുവിൻ പ്രബോധനം അനുസരിച്ചാണല്ലോ ഞാൻ. വിട്ടതും വെറുത്തതും യേശുവിൻ പ്രബോധനം അനുസരിച്ചാണല്ലോ ഞാൻ. കൂട്ടുകാർ ദുഷിക്കട്ടെ, നാട്ടുകാർ പഴിക്കട്ടെ, യേശു ഇന്നും ജീവിക്കുന്നു.
ഇന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ ജെയിംസ് എം തോമസ് നെടുമ്പാശ്ശേരി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു. പ്രാർത്ഥനയോടെ ശ്രവിച്ചാലും.
എല്ലാ പ്രിയ ശ്രോതാക്കളെയും Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയിലേക്ക് കർത്താവിന്റെ നാമത്തിൽ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഉൽപ്പത്തി പുസ്തകത്തെ അധികരിച്ചുള്ള മുന്നൂറ്റി പതിനാലാമത്തെ എപ്പിസോഡാണ് അങ്ങ് ശ്രദ്ധിക്കുന്നത്. നാൽപ്പതാം അധ്യായം ഉൽപ്പത്തി പുസ്തകത്തിലൂടെ നാം കടന്നു പോവുകയാണ്. നാം ഓർത്തതുപോലെ കാരാഗൃഹത്തിലാണ് നാൽപ്പതാം അധ്യായത്തിൽ യോസേഫ്. എന്നാൽ ആ കാരാഗൃഹവാസത്തിലും ദൈവത്തിന്റെ പദ്ധതികൾ നിവർത്തിക്കപ്പെട്ടുകൊണ്ടേയിരുന്നു. അർത്ഥാൽ പിന്നീടുള്ള അനേക നന്മകളിലേക്ക് വഴി തുറക്കുവാൻ ദൈവം ഈ കാരാഗ്രഹവാസത്തെ ഉപയോഗിച്ചു എന്നുള്ളത് നാം ചിന്തിച്ചു വരുന്ന വസ്തുതയാണ്. ഒടുവിലായിട്ട് നമ്മൾ ഓർത്തത്, ദൈവം അനുവദിച്ച കാരാഗ്രഹവാസമെന്ന ദൈവത്തിന്റെ പദ്ധതിയിൽ തീർച്ചയായിട്ടും യോസഫിന്റെ വിശ്വസ്തത തെളിയിക്കുവാൻ അത് മുഖാന്തരമായി. നാം ഓർത്തതുപോലെ രാജാവിന്റെ പാനപാത്രവാഹകനും അപ്പക്കാരനും ഇവിടെ ഇതാ ഈ പറയുന്ന യോസഫിന്റെ ആ വിചാരണയിലേക്ക് ഏൽപ്പിക്കപ്പെടുന്ന ചരിത്രമാണ് കാണുവാൻ കഴിയുന്നത്. അവരുടെ ജീവിതങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നാം ഈ നാൽപ്പതാം അധ്യായമൊക്കെ അങ്ങോട്ട് മനസ്സിലാക്കുമ്പോൾ തീർച്ചയായിട്ടും അത് യോസഫിന്റെ വിശ്വസ്തത തെളിയിക്കുന്ന അവസരമാക്കി മാറ്റി. ഈ പറയുന്ന കാരാഗൃഹത്തിന്റെ പ്രമാണി തീർച്ചയായിട്ടും യോസഫ് വിശ്വസ്തനാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടല്ലേ തീർച്ചയായിട്ടും ഇവരെ ഈ മനുഷ്യന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തത്. നമ്മുടെ ജീവിതങ്ങളിൽ സ്വർഗത്തിലെ ദൈവം അനുവദിക്കുന്ന വേദന വേളകൾ എന്തുകൊണ്ടാണ് എന്ന് പലപ്പോഴും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നില്ലെങ്കിലും ഒരു കാര്യം ഉറപ്പിക്കാം, അത് ദൈവം നമ്മുടെ വിശ്വസ്തത തെളിയിക്കുവാൻ തരുന്ന അവസരങ്ങളാണ്. കാരാഗൃഹത്തിന്റെ വേളകളിൽ ദൈവത്തോട് വിശ്വസ്തനായ ഒരു വ്യക്തി ആ സാഹചര്യത്തിലും അതീവ വിശ്വസ്തനാകും എന്നുള്ളത് കൊണ്ട് അത് അനേകരുടെ ചിന്തയ്ക്കും നന്മയ്ക്കും ഒക്കെ മുഖാന്തരമാക്കി തീർക്കുവാൻ സ്വർഗത്തിലെ ദൈവത്തിന് കഴിയും. തുടർന്ന് നാം ഇന്ന് ചിന്തിക്കുവാനായിട്ട് പോകുന്നത്, ദൈവം അനുവദിച്ച ഈ കാരാഗ്രഹവാസം അത് ദൈവത്തിന്റെ പദ്ധതിയാണ് എന്ന് പറയുന്ന ഒരു പ്രയോഗം അല്ലെങ്കിൽ തെളിയിക്കുന്ന ഒരു പ്രയോഗം നാൽപ്പതാം അധ്യായത്തിന്റെ നാലാം വാക്യത്തിലുണ്ട്.
നാം ഇങ്ങനെ വായിക്കുന്നു, യോസഫ് അവർക്ക് ശുശ്രൂഷ ചെയ്തു. ആർക്ക് ശുശ്രൂഷ ചെയ്തു എന്നുള്ളത് നാം മുൻപ് ഒന്നോർത്തതാണ്. ഒന്നാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, മിസ്രയീം രാജാവിന്റെ പാനപാത്രവാഹകനും മിസ്രയീം രാജാവിന്റെ അപ്പക്കാരനും കുറ്റം ചെയ്തിട്ട് ഇപ്പോൾ ഈ കാരാഗൃഹത്തിലേക്ക് വരുമ്പോൾ അവർ ശുശ്രൂഷിക്കപ്പെടുന്നത് യോസഫിനാലാണ്. പ്രിയപ്പെട്ടവരെ, ഇത് വിരോധാഭാസമായി തോന്നുവാൻ സംഗതിയായിട്ടുള്ള ഒരു വിഷയമാണ്. എന്തുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. എന്നാൽ ചിന്തിക്കുന്നവർക്ക് വേണ്ടി ഒരിക്കലൂടെ ഞാനത് ആവർത്തിക്കട്ടെ. ഈ കാരാഗ്രഹവാസത്തിൽ യോസഫിന്റെ പക്കൽ ഏൽപ്പിക്കപ്പെട്ടവർക്കുള്ള ശുശ്രൂഷ അത് ചെയ്യുന്ന യോസഫിനെ കാണുവാൻ കഴിയുകയാണ്. കാരാഗ്രഹവാസത്തിൽ എന്ത് ശുശ്രൂഷയാണുള്ളത്? കാരാഗ്രഹവാസം തന്നെ ഒരുതരം വേദനയുടെ അനുഭവമല്ലേ? അത് ഏകാന്തതയുടെ അനുഭവമല്ലേ? കുറ്റവാളികൾ ചെല്ലുന്ന സ്ഥാനമല്ലേ? അവിടെ കിടക്കുന്നത് ഒരു ശിക്ഷയുടെ ഭാഗമായി തീരുന്നതല്ലേ? പിന്നെ എന്തുകൊണ്ടാണ് ദൈവത്തിന്റെ വചനത്തിൽ യോസഫ് അവർക്ക് ശുശ്രൂഷ ചെയ്തുവെന്നും അത് യോസഫിന്റെ ശുശ്രൂഷയായിട്ടും വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുള്ളത്? പ്രിയപ്പെട്ടവരെ, അതിന്റെ ഉത്തരം ഞാനിങ്ങനെ പറയാനായിട്ട് ആഗ്രഹിക്കുക. ഒരു ദൈവത്തിന്റെ പൈതൽ ഏത് സാഹചര്യത്തിലായിരുന്നാലും, അത് കാരാഗ്രഹമാണെങ്കിൽ തന്നെയും ഏറ്റവും കടുപ്പമേറിയ വേദനയുടെ അനുഭവമാണെങ്കിൽ തന്നെയും, അവിടെ അവൻ ചെയ്യുന്ന കാര്യങ്ങൾ ദൈവത്തോടുള്ള മനോബോധം നിമിത്തമാണെങ്കിൽ അത് ശുശ്രൂഷയായിട്ട് സ്വർഗം കാണും എന്നുള്ളത് മറക്കരുത്. വിശുദ്ധ തിരുവെഴുത്തിൽ എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് പഠിച്ചു നോക്കിയാൽ കാണുവാൻ കഴിയുന്നുണ്ട്. നോക്കുക, അപ്പോസ്തലനായ പൗലോസിനെ താൻ കാരാഗ്രഹത്തിലായിരുന്നു. ആ കാരാഗ്രഹത്തിലാകുന്ന പല സന്ദർഭങ്ങളിലും താൻ ആത്മാക്കളെ നേടുന്ന ചരിത്രം നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. താൻ കിടന്നിരുന്ന കാരാഗ്രഹത്തിൽ ദൈവിക പ്രവൃത്തികൾ വെളിപ്പെടുന്ന അവസരങ്ങൾ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. പത്രോസിന്റെ ജീവിതത്തിൽ അത് കാണുവാൻ കഴിയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇതിലൂടെയൊക്കെ ചിലരെ നേടുന്ന, കർത്താവിന്റെ നാമത്തിന്റെ മഹത്വത്തിനായി നിൽക്കുവാൻ കഴിയുന്ന അനുഭവങ്ങളായിട്ട് അത് മാറുമ്പോൾ ആ കാരാഗ്രഹത്തിലും ചെയ്യുന്ന പല കാര്യങ്ങൾ അല്ലെങ്കിൽ ഏത് കാര്യവും അത് ദൈവത്തിന് മുൻപിൽ ശുശ്രൂഷയായിട്ട് പരിണമിക്കുന്നുവെന്നുള്ളതാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അല്പം കൂടെ ഞാനതിനെ മറ്റൊരു തരത്തിൽ പറയട്ടെ. കാരാഗ്രഹവാസത്തിലാണെങ്കിലും ഞാൻ ദൈവത്തിനായി ജീവിക്കുന്നവനാണ് എന്ന ബോധ്യമുണ്ടെങ്കിൽ, ഞാൻ ചെയ്യുന്നത് കാരാഗ്രഹത്തിലെ വിഷയങ്ങളാണെങ്കിൽ തന്നെയും അത് ദൈവത്തിനുള്ള ശുശ്രൂഷയാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ അതിനനുസരിച്ച് ആ കാരാഗ്രഹത്തിലും പെരുമാറുവാനും ജീവിതത്തെ ദൈവകൃപയ്ക്ക് വിധേയപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാനും കഴിയും എന്നുള്ളതാണ് നാം ചിന്തിക്കേണ്ടുന്ന വസ്തുത. പ്രിയ സഹോദര, പ്രിയ സഹോദരി, താങ്കളായിരിക്കുന്നത് ഒരുപക്ഷെ വേദനയുടെ വേളകളിലായിരിക്കാം. ഒരുപക്ഷെ ആർക്കും ഇഷ്ടപ്പെടുവാൻ കഴിയാത്തൊരു സാഹചര്യത്തിലൂടെയാകാം അങ്ങ് കടന്നു പോകുന്നത്. വലിയ ഹൃദയത്തിന്റെ വേദന അങ്ങയെ മതിക്കുന്നുണ്ടാകാം. പക്ഷേ അത് ദൈവസന്നിധിയിൽ കർത്താവ് താങ്കൾക്ക് തരുന്ന ശുശ്രൂഷയുടെ തലമാണ് എന്ന് മനസ്സിലാക്കുമെങ്കിൽ അതിനനുസരിച്ച് ദൈവകൃപയ്ക്ക് വിധേയപ്പെട്ട് ദൈവഹിതം അവിടെയും നിവർത്തിക്കുവാൻ കഴിയുമെങ്കിൽ അത് സ്വർഗം ഒരു ശുശ്രൂഷ മണ്ഡലമായിട്ട് കാണപ്പെടും. ദൈവം അതിന് പ്രതിഫലങ്ങൾ തരികയും ചെയ്യും. നാം ചിന്തിക്കാത്ത അനേക ആത്മീയ അനുഭവങ്ങൾക്കുള്ള വേദികളായിട്ട് ദൈവം അതിനെ മാറ്റും. സർവശക്തനായ ദൈവത്തിന് ഏത് രംഗത്തിലും പ്രവർത്തിക്കുവാൻ കഴിയും. തന്റെ മക്കളിലൂടെ എത്ര വൻകാര്യങ്ങളും ചെയ്യുവാൻ ദൈവത്തിന് കഴിയും. സർവജ്ഞാനിയായ ദൈവം ഒരിക്കലും അവിടുത്തെ അറിവില്ലാത്തൊരു സ്ഥാനത്തേക്ക് നമ്മളെ വിടുകയില്ല. ദൈവമെല്ലാം അറിഞ്ഞുകൊണ്ടാണ് നമ്മുടെ ജീവിതങ്ങളിൽ അനുവദിക്കുന്നത്. ദൈവത്തിന് പ്രത്യേകമായിട്ടുള്ള ഹിതങ്ങൾ, ഉദ്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ നാം ആകുന്ന സ്ഥാനങ്ങൾ ദൈവത്തെ ശുശ്രൂഷിക്കുന്ന രംഗങ്ങളായിട്ട് മാറും. അതാണ് യോസഫിന് സംഭവിച്ചത്. നമ്മുടെ ജീവിതങ്ങളെ കർത്താവിന്റെ പാദത്തിൽ ഏൽപ്പിച്ചു കൊടുക്കുവാൻ, ഏത് രംഗത്തിലും പിറുപിറുക്കാതെ വിശ്വസ്തരായി ദൈവം ഏൽപ്പിക്കുന്ന ചെയ്യുവാൻ ഈ ചിന്ത മുഖാന്തരമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം അങ്ങേ അനുഗ്രഹിക്കട്ടെ.
കൂലിക്കാരനല്ല ഞാൻ, യേശുവിൻ സ്ഥാനാപതി, തിരഞ്ഞെടുക്കപ്പെട്ടവൻ ഞാൻ. കൂലിക്കാരനല്ല ഞാൻ, യേശുവിൻ സ്ഥാനാപതി, തിരഞ്ഞെടുക്കപ്പെട്ടവൻ ഞാൻ. രാജകീയ പുരോഹിതൻ, വിശുദ്ധ വംശക്കാരൻ ഞാൻ, സ്വന്തക്കാരനാണേ ഞാൻ. രാജകീയ പുരോഹിതൻ, വിശുദ്ധ വംശക്കാരൻ ഞാൻ, സ്വന്തക്കാരനാണേ ഞാൻ. കൂലിക്കാരനല്ല ഞാൻ, യേശുവിൻ സ്ഥാനാപതി, തെരഞ്ഞെടുക്കപ്പെട്ടവൻ ഞാൻ. ഈ വഴി വളരെ ഇടുക്കം ഞെരുക്കം, ആരിതു കടന്നിടുമോ? ഈ വഴി വളരെ ഇടുക്കം ഞെരുക്കം, ആരിതു കടന്നിടുമോ?